ഹായ്, നമസ്കാരം. ente jeevithathilekku suswagatham. ഇന്നിപ്പം വന്നത് വെറുതെ ചുമ്മാ നമുക്ക് രസം ഒന്ന് രണ്ട് വർത്തമാനങ്ങളെല്ലാം പറഞ്ഞിരിക്കുക അല്ലേ? ആന്നാ ഇങ്ങനെ ആന്നല്ല, വേറെ എന്നാ ഉണ്ട് വിശേഷങ്ങൾ? നമ്മൾ 2-3 ദിവസങ്ങളിലായിട്ട്, കഴിഞ്ഞ 2-3 ദിവസങ്ങളായിട്ട് യാത്രകളായിരുന്നു, യാത്രയോട് യാത്രകളായിരുന്നു. കാവുകളിൽ നിന്ന് കാവുകളിലേക്ക് അല്ലേ, തെയ്യക്കോലങ്ങളിൽ നിന്ന് തെയ്യക്കോലങ്ങളിലേക്ക്, അങ്ങനെയുള്ള യാത്രകളായിരുന്നു നമുക്ക് ഉണ്ടായിരുന്നത്. ഇനിയും ഒരുപാട് യാത്രകൾ ചെയ്തു തീർക്കാനുണ്ട്. അപ്പോൾ അതിൻ്റെ കൂടെ നിങ്ങളും വരണം ente jeevithathilekkennaanu പറയപ്പെടാനുള്ളത് കേട്ടോ. അപ്പം നമ്മൾ 2 ദിവസം മുന്നേ പോയത് മാന്ദമംഗലം നീലിയാർ ഭഗവതി ക്ഷേത്രത്തിലെ തെയ്യം കോലം കാണാനാണ്. തെയ്യം കണ്ടു. അതിനെക്കുറിച്ച് പിന്നെ അവിടെ പ്രത്യേകത എന്ന് പറഞ്ഞാൽ തൂണുകളെല്ലാം അടയ്ക്ക, കവുങ്ങിൻ്റെ അടയ്ക്ക അല്ലേ, അടക്ക, അതിനെ കൊണ്ട് ഉണ്ടാക്കിയതാണ് തൂണുകൾ. അപ്പോൾ ആ തൂണുകൾ കണ്ടൊരു അത്ഭുതപ്പെട്ട് പോയി. ഇതെങ്ങനെ ഉണ്ടാക്കി, ഇതിൻ്റെ ഐതിഹ്യം എന്താണ്? അതുപോലെ തന്നെ ഞങ്ങൾ രാവിലെയാണ് പോയത്. രാവിലെ പോകുമ്പോൾ നമുക്ക് നീലിയാർ ഭഗവതിയുടെ അനുഗ്രഹം കിട്ടി. അതിനുശേഷം വൈകുന്നേരം മേലേരി, മേലേരി എന്ന് പറഞ്ഞാൽ തീച്ചാമുണ്ടിയുടെ തീക്കനൽ ഉണ്ടാക്കുന്ന, കത്തിക്കുന്നത്. അത് വൈകുന്നേരം സന്ധ്യക്ക് ദീപാരാധന കഴിഞ്ഞിട്ടാകുമ്പം വിറക്, പുളിയുടെ വിറകായിരിക്കും, അത് അട്ടിക്കട്ടിക്ക് ഉയരത്തിൽ വെച്ചിട്ട് തീ കൊടുക്കും. അങ്ങനെ പിറ്റേന്ന് പുലർച്ചെ ഒരു 3-4 മണിയാകുമ്പോഴത്തേക്കെല്ലാം കത്തിച്ചാമ്പലായി ചെറിയ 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 കനലുകളായി, തീക്കനലുകളായിട്ട് കട്ടയോടുകൂടി നിൽക്കും. അത് കൂന പോലെ ആക്കി വെക്കും. അതിലാണ് പുലർച്ചെ 5 മണിക്ക് തീച്ചാമുണ്ടിയുടെ അരങ്ങേറ്റം. 101 പ്രാവശ്യം തുള്ളും, 80 ചില്ലറ പ്രാവശ്യം തുള്ളും. അത് ഓരോരുത്തർ പറയുന്ന നേർച്ചക്കനുസരിച്ചിട്ടാണ്. അത് കാണേണ്ടതാണ്. പക്ഷേ അത് കാണാൻ പറ്റിയില്ല. കാരണം എന്ന് വെച്ചാൽ നമ്മൾ രാവിലെ പോയി, ഇത്രയും ദൂരം പോയി, അത് പിന്നെ കാണാൻ വീണ്ടും പോകേണ്ടി വരും. പിന്നെ അതിലുള്ള ബുദ്ധിമുട്ടായതുകൊണ്ട് പോയിട്ടില്ല. പിന്നെ അടുത്ത് തന്നെ ഇനി വരുന്ന ദിവസങ്ങളിൽ തന്നെ ഇവിടെ അടുത്ത പ്രദേശത്ത് ഇതുപോലുള്ളൊരു തീച്ചാമുണ്ടി വരുന്നുണ്ട്. അതിൻ്റെ വീഡിയോ നമുക്ക് എടുക്കാം തീർച്ചയായിട്ടും. അത് പുലർച്ചെയാണ്, നമുക്കെടുക്കാം. അപ്പോൾ ഈ പറഞ്ഞ കാവിലെ ക്ഷേത്രത്തിലെ വീഡിയോസ് ente jeevitham എന്ന യൂട്യൂബ് ചാനലിലുണ്ട്. നിങ്ങളെല്ലാവരും ഒന്ന് കാണുക. അതുപോലെ തന്നെ കളിയാട്ടം എന്ന സിനിമയിലെ വണ്ണാത്തിപ്പുഴയുടെ തീരത്ത് തിങ്കൾ കണ്ണാടി നോക്കും നേരത്ത്, ആ പാട്ടിൻ്റെ എവിടുന്നാണ് എഴുതിയത്, ആരാണ് എഴുതിയത്? കൈതപ്രം ദാമോദരൻ നമ്പൂതിരി. അദ്ദേഹത്തിൻ്റെ നാടും കൂടിയാണ് ഈ മാതമംഗലം നെല്ലിയാർ ഭഗവതി. ആ നെല്ലിയാർ ഭഗവതിയെയും ആ ക്ഷേത്രത്തെയും അവിടെയുള്ള വണ്ണാത്തിപ്പുഴ, ആ കാവിലെ ക്ഷേത്രത്തിൻ്റെ നേരെ ഫ്രണ്ടിലാണ് വണ്ണാത്തിപ്പുഴ. ഈ വണ്ണാത്തിപ്പുഴയുടെ അടക്കമാണ് രചിച്ചത്. കാവിരിയും ഭഗവതിയും വണ്ണാത്തിപ്പുഴ, ആ ചെമ്പൊന്നിൻ കുന്നിൻ, ചെമ്പൊന്നിൻ കുന്നിൻ, ആ പാട്ടിൻ്റെ അകത്തില്ലേ ചെമ്പൊന്നിൻ ആ കുന്ന്, ആ നാട്, അതൊക്കെയാണ് ഈ ഗാനത്തിൽ ഉൾപ്പെടുത്തിയിരിക്കുന്നത്. അതിമനോഹരമായ ഗാനമാണ്. അപ്പോൾ അദ്ദേഹം വന്നായിരുന്നു ക്ഷേത്രത്തിൽ. നാടാണല്ലോ, ഇപ്പോൾ കോഴിക്കോടാണ് താമസം ഈ നാരായണൻ. അപ്പോൾ നിങ്ങളെന്ത് വേണം, ഇതിലുള്ള വീഡിയോകൾ നിങ്ങൾ കാണാൻ ശ്രമിക്കുക. എൻ്റെ ജീവിതത്തിലുള്ള വീഡിയോ പരമാവധി ഷെയർ ചെയ്യുക, കമൻറ്റ് തരുക. അത് നെഗറ്റീവായാലും പോസിറ്റീവായാലും എന്തായാലും സ്വീകരിക്കും. ലൈക്കും തരുക, സപ്പോർട്ട് ചെയ്യുക. അപ്പം നമുക്ക് ഇനിയും കൂടുതൽ കൂടുതൽ വീഡിയോകളുമായിട്ട് നിങ്ങളുടെ മുമ്പിൽ വരാം. അതൊരു വലിയൊരു ഗുണമാകട്ടെ, സപ്പോർട്ടാകട്ടെ, പ്രചോദനമാകട്ടെ. അപ്പോൾ എല്ലാവർക്കും നന്ദി, നമസ്കാരം. ഇനി അടുത്ത വീഡിയോയിൽ കാണാം. Okay, bye.